ആദ്യം ഈ തലയിൽ തട്ടയിടുന്നില്ല. അതിലെ എല്ലാവരും തലയിൽ തട്ടടിക്കാൻ വേണ്ടി നിന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ചതാ പഠിച്ചോൻ. എനിക്ക് വേണമെങ്കിൽ ഞാനിട്ട് അല്ലെങ്കിൽ ഞാൻ എടുത്തില്ല. എനിക്കിടാൻ മനസ്സില്ല.
ഹലോ, ആരും ഒന്നും സംസാരിക്കുന്നില്ലേ? സിസ്റ്ററെ.
ജാമിത ടീച്ചർ പറഞ്ഞതുപോലെ മുഖം കാണരുതെന്നേ ഉള്ളൂ. എന്റെ DPL ആർക്കെങ്കിലും ഒന്ന് ടച്ച് ചെയ്ത് നോക്ക്, അപ്പൊ കാണാം വ്യക്തമായിട്ട്. ജാമിത ടീച്ചർ പറഞ്ഞു.
സിസ്റ്റർ മൈക്ക് ഓണാണല്ലോ, ഒന്നും കേൾക്കുന്നില്ല.
എന്താ ബാബ ബക്ലാവ,
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ബാബ ബക്ലാവയൊക്കെ വെറുതെ ഇരിക്കുകയാണല്ലോ. ജാമിത ടീച്ചറോട് വന്ന് തല്ലുകൂടന്നേ. ആ, നിങ്ങളൊക്കെ ഈമാനിയായ പുരുഷന്മാരല്ലേ? അവിടെ ഇരുന്നുകൊണ്ട് ചാട്ടം നോക്കിയിരുന്നാ മതിയോ? കേറി വാ, ഈമാനികളെല്ലാം കേറി വാ. നിങ്ങൾക്ക് പറ്റിയ എതിരാളിയാണ്. ഇത്ര നാളായിട്ട് നിങ്ങളുടെ അള്ളാഹുവിനെയും മുഹമ്മദിനെയും ആയിഷേനെയും ഒക്കെ എയറിൽ കയറ്റിക്കൊണ്ടിരിക്കണേ. കയറി വാ ബാബാ. ഉം? യൂതന്റെ തൊപ്പിയൊക്കെ വെച്ചിട്ട് അവിടെ കുത്തിയിരുന്നാ മതിയോ? ഈമാനുള്ള മുസ്ലിങ്ങളുണ്ടെങ്കിൽ കയറി വരൂ. ഇസ്ലാം വിട്ട ഒരു യുവതിയുമായി സംസാരിക്കൂ. അവരെ കൊണ്ട് തിരിച്ച് നിങ്ങളുടെ ഈമാൻ കൊണ്ട് ഷഹാദത്ത് കലീമ ചൊല്ലിക്ക്. അതല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്?
അതിനവർക്ക് എന്തെങ്കിലും അറിയണ്ടേ സിസ്റ്റർ?
അല്ല പിന്നെ.
അവര് മദ്രസയിൽ പോയിട്ട് അവര് അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങനെയുള്ള വിജ്ഞാനമല്ലേ അവർക്കുള്ളൂ. അതുകൊണ്ട് അവർക്ക് നമ്മൾ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്തെങ്കിലും തിരിച്ചറിയാൻ വല്ല അറിവും വേണ്ടേ?
ശരി ശരി, ഞാൻ ടീച്ചറെ മുസ്ലിം ആക്കാൻ ശ്രമിക്കാം.
ശരി,
ശ്രമിക്കട്ടെ. നിനക്ക് മരിക്കണ്ടേ പെണ്ണേ? മരിച്ചാ നീ എങ്ങോട്ടേക്ക് പോകും?
ആദ്യം ജീവിക്കട്ടെ താത്താ.
നമ്മള് ഇത്തരം വിഷയങ്ങളെ ഇത് വരുമ്പോ ഒരു ജനക്കൂട്ടം ഒത്തൊരുമയോടുകൂടി ആർത്തു വിളിച്ച ഒരു മുദ്രാവാക്യം ലോക ചരിത്രങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
ജീവിച്ചു കഴിഞ്ഞാൽ മരിക്കണ്ടേ പെണ്ണേ?
മുമ്പ് ഇസ്ലാമിക തീവ്രവാദികൾ കഴുത്തറുത്തു കൊന്ന സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനു വേണ്ടി ഫ്രാൻസിലെ മുഴുവൻ പൗരന്മാരും ഓരോരുത്തരും ഞാൻ സാമുവൽ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞ ഒരു ദിനമുണ്ടായിരുന്നു ഫ്രാൻസിൽ. അതേപോലും ഞാൻ ജോസഫ് എന്ന് പറഞ്ഞ ഒരു മുദ്രാവാക്യം ഈ കേരളക്കരയിൽ നമ്മളാരെങ്കിലും കേട്ടോ? ജോസഫ് മാഷിനു വേണ്ടി സംസാരിക്കുന്നത് നമ്മളാരെങ്കിലും കേട്ടോ? അടിച്ചു കൊല്ലാൻ ഉത്തരവിട്ടവനും കൂടെ നിന്നവനും തന്നെ ചോര കൊടുക്കാനും വന്നു. ജീവൻ എടുക്കാൻ വന്നവൻ ചോര കൊടുത്ത് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഈക്വലായിട്ട് പോയി. അപ്പൊ തീവ്രവാദത്തിന് മതഭേദങ്ങളില്ല. പക്ഷേ ഇസ്ലാമിക തീവ്രവാദത്തെ നമ്മൾ നഖശിഖാന്തം എതിർക്കുന്നത് ലോകം മുഴുവനും അങ്ങേയറ്റം ഭീകരമായ രൂപത്തിൽ വളർന്നു വന്ന ഒരു വൈറസായി മാറുന്നത് കൊണ്ടാണ്. ഫ്രാൻസില് അധ്യാപകനെ കഴുത്തറുത്തു കൊന്നത് 18 വയസ്സുകാരനായിട്ടുള്ള സ്വന്തം വിദ്യാർത്ഥിയായിരുന്നു. ആ വിദ്യാർത്ഥിയെ വാർത്തെടുത്തത് ഒരു മദ്രസയായിരുന്നു. ആ മദ്രസയ്ക്ക് ചുറ്റുമുള്ള അധ്യാപകരായിരുന്നു. ആ കൊലപ്പെടുത്തിയ വാർത്തയേക്കാൾ കൂടുതൽ കേരളം ഞെട്ടിയത് ആ കൊലപാതകത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ആ 18-കാരനെ അഭിനന്ദിച്ചുകൊണ്ടും കേരളത്തിലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന കമന്റുകളായിരുന്നു. നമ്മളെ ഭയപ്പെടുത്തേണ്ടതുണ്ടത്. പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് എന്റെ പാകിസ്ഥാൻ സഹോദരങ്ങൾ ഓടി വരൂ, ഇന്ത്യക്കാരെ കൊന്നൊടുക്കൂ, ഈ കാഫിറുകളെ കൊന്നൊടുക്കൂ, നമുക്ക് വിശുദ്ധ യുദ്ധത്തിന് സമയമായി എന്ന് പറഞ്ഞ് ന്യൂസ് 18 കേരളയുടെയും ഏഷ്യനെറ്റ് ന്യൂസിന്റെയും താഴെ വന്ന കമന്റ് ബോക്സിൽ വന്ന് കമന്റ് എഴുതിയിട്ടത് മുഹമ്മദ് സനൂഫ് എന്ന് പറയുന്ന ഒരു മലയാളിയായ 24-കാരനായിരുന്നു. അതിനെയാണ് നമ്മൾ ഭയപ്പെടേണ്ടത്. ഇസ്ലാമിക തീവ്രവാദം കേരളത്തിൽ വളരെ വേഗത്തിൽ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമായി മാറിയിരിക്കുന്നു. ജോസഫ് മാഷിന്റെ കാര്യത്തിലും ഈ സംഭവം നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. തലയ്ക്കു പകരം കൈ അറുത്തു മാറ്റിയത് കൈ ആണ് എന്ന ഒരൊറ്റ വ്യത്യാസമേ ഉള്ളൂ സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനും ജോസഫ് മാഷും തമ്മിൽ. തീവ്രവാദത്തിന്റെ മാനസിക നില രണ്ടിടത്തും ഒന്നു തന്നെയാണ്. എതിർക്കുന്നവനെ ഇല്ലാതാക്കുന്ന രാഷ്ട്രീയം, എതിർക്കുന്നവനെ ഇല്ലാതാക്കുന്ന മതം, മതതീവ്രത. അതാര് നടപ്പിലാക്കുന്നു എന്നതല്ല, എന്തുകൊണ്ട് നടപ്പിലാക്കുന്നു എന്നതും ഇവിടെ ചർച്ചയ്ക്കെടുക്കേണ്ടതാണ്. ഇസ്ലാമിക തീവ്രവാദം എന്ന് കേൾക്കുമ്പോൾ സിറിയയിലേക്ക് പോകണ്ട, പലസ്തീനിലേക്ക് പോകണ്ട.
ഇറാനിലേക്കും പോകണ്ട. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഇത്തരം തീവ്രവാദികളായിട്ടുള്ള, ഇത്തരം തീവ്ര മനസ്കരായിട്ടുള്ള ആളുകളെ നമ്മൾ തിരിച്ചറിയണം. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളിൽ കടന്നു കയറിക്കൊണ്ടാണ് ഇവർ ആദ്യം സെക്യുലറിസ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇത്തരം സംഭവങ്ങളോടുള്ള മലയാളികളുടെ നിസ്സംഗ ഭാവം അവർ മുതലാക്കുക. അപ്പൊ അവരെ മൗനം വെടിഞ്ഞ് പ്രതികരിക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. ജോസഫ് മാഷിനും കുടുംബത്തിനും വേണ്ടത്ര പിന്തുണ അന്ന് ലഭിച്ചില്ല. പക്ഷെ ഇന്ന് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ HMന് കിട്ടി ആ പിന്തുണ. അതുകൊണ്ട് എന്തു പറ്റി? അവർക്ക് നിർഭയത്വം കിട്ടി. അവർക്ക് ധൈര്യസമേതം അവരുടെ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പറ്റി. ആ തെറ്റ് തിരുത്താൻ ഈ കേരളം തയ്യാറെടുക്കുന്നു. ഇതിനെ സംബന്ധിച്ച് ഒരു യുവാവിന്റെ പ്രഭാഷണം നിങ്ങളിൽ എത്ര പേര് കേട്ടിട്ടുണ്ടെന്നറിയില്ല. മതനിയമം നടപ്പിലാക്കാനുള്ള അനുമതി എനിക്ക് തരണമെന്നും ആ മതനിയമം ഇവിടെ നടപ്പിലാക്കണമെന്നുമാണ് ഒരു യുവാവ് അത്യുച്ചത്തിൽ ആക്രോശിച്ചത്. നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ആ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഇട്ട് തരാം. ഒന്ന് കേൾക്കേണ്ടുന്ന വീഡിയോ തന്നെയാണ്.
ആ, കേട്ടിട്ടുണ്ട് ടീച്ചറെ, കേട്ടിട്ടുണ്ട്.
അത് കേൾക്കേണ്ടതാണ്.
ഞാൻ കണ്ടിട്ടുണ്ട് ആ വീഡിയോ.
അതായത് ഇസ്ലാമിനെ ആരെങ്കിലും എതിർത്താൽ അവനെ ഇല്ലാതാക്കാൻ ഇസ്ലാം പറഞ്ഞ ശിക്ഷാരീതി നടപ്പിൽ വരുത്തണം, ഭരണകൂടം അത് ചെയ്യണമെന്നാണ് ആ യുവാവ് പറയുന്നത്. ഭരണകൂടത്തിന്റെ ബാധ്യതയാണത് എന്ന്. ഇസ്ലാമിനെ എതിർത്താൽ അവന്റെ തല വെട്ടണമെന്ന് അവൻ തന്നെ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്. ഇസ്ലാമിനെ എതിർത്താൽ അവന്റെ എതിർഭാഗങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കണം, ആ നിയമം ഇവിടെ നടപ്പിൽ വരുത്തണം. എന്നിട്ട് അവൻ വന്ന അടുത്ത വീഡിയോയ്ക്കകത്ത് വന്ന് പറയുവാണ്, അതെ ഞാനൊരു മുസ്ലിമാണ്, ഞാൻ മതാലയത്തിൽ പഠിച്ചതാണ്, ഞാൻ മദ്രസയിൽ പഠിച്ചതാണ്, എന്റെ മതനിയമം അനുസരിച്ച് എന്റെ മതത്തെ ആരെങ്കിലും എതിർത്താൽ, വിമർശിച്ചാൽ, എന്റെ പ്രവാചകന്റെ വിവാഹത്തെ എന്റെ പ്രവാചകനെ ആരെങ്കിലും മാന്യമായിട്ടല്ലാതെ എതിർത്താൽ അവരെ കൊല്ലണോ? നീ പ്രവാചകനെ എതിർക്കുമ്പോൾ എന്ത് മാന്യത പ്രതീക്ഷിക്കാനാണ്? ഈ പുസ്തകത്തെ എതിർക്കുമ്പോൾ മാന്യമായിട്ട് എതിർക്കണമെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ നടക്കും? കൊള്ളയും കൊലയും ബലാത്കാരവും, നടന്ന് പെണ്ണുകെട്ടും ശിശുഭോഗവും ശവഭോഗവും മൃഗഭോഗവും, ഇതൊക്കെ പറയുമ്പോൾ എന്ത് മാന്യമായിട്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പൊ തന്നെ നമ്മൾ ചർച്ച ചെയ്ത മുലകുടി ബന്ധം, അയ്യോ ഇത് അടി മുതൽ മോള് വരെ തുണി പൊക്കണം, എന്നിട്ട് പാല് കുടിപ്പിച്ച് ബന്ധം സ്ഥാപിക്കാൻ അന്യപുരുഷനുമായിട്ട്, ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ തരം താണ് പോകുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തരം താന്ന പുസ്തകത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിലവാരമില്ലാത്ത ഒരു പ്രവാചകനെ കുറിച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി.
അതുപോലെ ടീച്ചറെ, ഈ